ആദരവായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യമായ ജന്മദിന മാസമാണ് നമ്മളിലേക്ക് ആഗതമാകാനിരിക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മോമിനായ മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടാകണം, എന്തെന്നില്ലാത്ത ആഹ്ലാദം അവന്റെ മനസ്സിലുണ്ടാകണം. കാരണം അവനിക്കെല്ലാ ഗുണങ്ങളും കിട്ടാൻ കാരണമായ ഈ ലോകത്ത് ഏതൊക്കെ വിധത്തിലുള്ള ഏതൊക്കെ നന്മകൾ ആർക്ക് ലഭിക്കുന്നുണ്ടോ അതിനെല്ലാം കാരണക്കാരായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അത് റഹ്മത്തുൽ ലിൽ ആലമീൻ, ലോകർക്ക് മുഴുവനും റഹ്മത്താണെന്ന് വിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ച ആ അനുഗ്രഹമാകുന്ന അനുഗ്രഹമാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിന മാസമാണ് നമ്മളിലേക്ക് ആഗതമാകാനിരിക്കുന്നത്. ആഗതമാകാനിരിക്കുന്ന ഈ സമയത്ത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ നമ്മളിലേക്ക് പുണ്യ റബീഅ് വരികയാണ്. വളരെ സന്തോഷത്തോടുകൂടെ ആഹ്ലാദത്തോടുകൂടെ നമ്മുടെ വീടിലും അതുപോലെ തന്നെ നമ്മുടെ മദ്രസ സ്ഥാപനങ്ങളിലും മറ്റു പള്ളികളിലും മറ്റു നമ്മുടെ സ്ഥാപനങ്ങളിലുമൊക്കെയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ മാസം പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിനോടുള്ള മഹബത്ത് കൊണ്ട്, അതിനോടുള്ള ബഹുമാനം കൊണ്ട്, ആദരവ് കൊണ്ട്, അഥവാ ലൈറ്റുകളും ബൾബുകളും നമ്മൾ സംവിധാനിക്കണം, ഫിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മാസത്തിനോടുള്ള ബഹുമാനം കൊണ്ടും സ്നേഹം കൊണ്ടും തർഹീബിന്റെയും സ്വാഗതത്തിന്റെയും ഫ്ലക്സുകൾ നമ്മൾ സംവിധാനിക്കണം. അതിനുവേണ്ടി കുറച്ച് ക്യാഷ് നമ്മൾ ചെലവഴിച്ചു കഴിഞ്ഞാലും ഒരു നാട്ടിലുള്ള ചെറുപ്പക്കാര് പത്ത് പതിനഞ്ച് ഇരുപത്തഞ്ച് ചെറുപ്പക്കാര് കൂടി അൻപതോ നൂറോ അഞ്ഞൂറോ രൂപ ചെലവഴിച്ചുകൊണ്ട് അതിന് പിരിവെടുത്തുകൊണ്ട് ചെലവഴിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബ്ബത്ത് വെച്ചുകൊണ്ട് അവിടുത്തെ റബീഅ മാസത്തിനെ ബഹുമാനിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നബിദിനമാഘോഷ റാലിയടക്കം മറ്റു പരിപാടികളടക്കം അതിനുവേണ്ടി സംവിധാനിക്കുന്നതും അതിനുവേണ്ടി ചെലവഴിക്കുന്ന ക്യാഷുകളൊക്കെയും നാളെ ആഖിറത്തിലേക്ക് വലിയ മുതൽക്കൂട്ടാണ്. അതിന് ചെലവഴിക്കുന്ന കാശൊരിക്കലും നഷ്ടപ്പെടുകയില്ല മോനെ. അതിന് ചെലവഴിക്കുന്ന സമയമൊക്കെയും വെറുതെയാകില്ല മോനെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ.